Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ വിശിഷ്ട സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടെ നിങ്ങളെ സനാതന സുവിശേഷത്തിലേക്ക് സ്വാഗതം ചെയ്യും. കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ ദൈവം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ ഒരു തുടക്കം നമ്മൾ മനസ്സിലാക്കി. കാരണം ഇന്നത്തെ നമ്മുടെ ഒരു ആധ്യാത്മികത എന്ന് പറയുന്നത് എന്തുകൊണ്ട് നമ്മൾ ഈ പ്രാർത്ഥിച്ചിട്ടും നമ്മളൊരു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ദൈവം കൂടെയുള്ളവൻ എന്നാണ് എൻ്റെ അർത്ഥം. ഈ കൂടെയുള്ളവൻ, അവനെ കണ്ടിട്ട് ദൈവം കൂടെയുള്ളവനായിട്ട് കാണുന്നില്ല. ഇതാണൊരു വലിയ പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ. ഈ മറ്റ് മതത്തിലുള്ളവരെ നമ്മളെ കണ്ടിട്ട് നമ്മളിലേക്ക് വരുന്നില്ല. ഇന്ന് നമ്മൾ ഈ പറയണത് പോലെ സുവിശേഷ പ്രഘോഷണം, ഇന്ന് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ അതൊരു വലിയ പ്രതിസന്ധിയായിട്ട് മാറുകയാണ്. കാരണം നമ്മളിങ്ങനെ ജനങ്ങളെ നമ്മൾ കൺവെർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ടെൻഡൻസിയാണ് ഇന്നത്തെ നമ്മുടെ സുവിശേഷ വേലയുടെയൊക്കെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മളിങ്ങനെ പോയിട്ട് ജനങ്ങളോട് പറഞ്ഞ് അല്ലെങ്കിൽ ഇതൊക്കെ കാണിച്ചു കൊടുത്ത് അവരെ സ്കൂളിൽ കൊണ്ടുപോയി അവരെ ആശുപത്രിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ പല സംവിധാനങ്ങളിലൂടെയൊക്കെ നമ്മളിങ്ങനെ കാണിക്കുകയാണ് ദൈവം സ്നേഹമാണ്. സത്യമായിട്ടും അതൊരു വഴിയാണ്. പക്ഷേ അങ്ങനെയല്ലല്ലോ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ ക്രിസ്തുവിനെ കാണേണ്ടത്. അവർ കാണേണ്ടത് നമ്മുടെ ജീവിതത്തിലുള്ള ദൈവിക സാന്നിധ്യമാണ് അവർക്ക് കാണേണ്ടത്. That is what attracts the world. കാരണം നമ്മൾ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് പറയുമ്പോൾ നമ്മളിലെ വെളിച്ചമാണ് അവർ കാണേണ്ടത്. അല്ലാതെ നമ്മൾ വെളിച്ചം പോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ആൾക്കാർ അതിലേക്ക് വരിക എന്നുള്ളതല്ല. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലൊക്കെ നമ്മളിതായി മാറണം. നമ്മളിലുള്ള ദൈവിക സാന്നിധ്യത്തെ നമ്മൾ വെളിപ്പെടുത്തി കൊണ്ടുവരേണ്ട സമയം കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ പറയുക, വിളക്ക് കത്തിച്ച് പീഠത്തിൻ്റെ അടിയിൽ വെക്കരുത്. നമ്മൾ പീഠത്തിൻ്റെ മുകളിൽ വെക്കേണ്ട സമയമായി. അതുകൊണ്ട് it is high time for us to come out of all the bondage. നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച മനസ്സിലാക്കിയതാണ്, നമ്മളിങ്ങനെ തുള്ളുന്നതനുസരിച്ച്, നമ്മുടെ ആവശ്യങ്ങളനുസരിച്ച്, നമ്മുടെ ഇഷ്ടങ്ങളനുസരിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് നേർച്ചകളും കാഴ്ചകളും അർപ്പിച്ച് അങ്ങനെയൊന്നും ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രസാദിക്കത്തില്ല. That is absolute nonsense ആണ്. ഇത് നമ്മൾ അങ്ങനെയൊക്കെയാണ്. വലിയൊരു ശതമാനം ആൾക്കാർ നിങ്ങളിങ്ങോട്ട് വരൂ, നിങ്ങളത് ചെയ്യൂ, ഇത് ചെയ്യൂ, നിങ്ങൾ തലകുത്തി നിൽക്കൂ, നിങ്ങൾ കുറച്ച് ആൾ മുട്ടമേ നിൽക്കൂ, കുറച്ചാൾ ഇറച്ചി മീനും കഴിക്കാൻ നിൽക്കുക, അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ കാര്യം സാധിച്ചു തരും. No, never.
അത് ഈ ലോകത്തിൻ്റെ രൂപിയാണ്, അത് ഈ ലോകത്തിൻ്റെ ദേവൻ്റെ കാഴ്ചപ്പാടുകളാണ്. അതാണ് ഈ ലോക മതങ്ങളിൽ നമ്മൾ കാണുന്നത്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രസാദിപ്പിക്കുക ദൈവത്തെ, പ്രസാദം നമ്മൾ ഇല്ല. നമ്മളെ സംബന്ധിച്ച് വളരെ ക്ലിയറാണ്. ഇന്ന് യോഹന്നാൻ സുവിശേഷം 15:7 കർത്താവ് പറയാം, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. വളരെ ക്ലിയറാണ് വചനം, വളരെ ക്ലിയറാണ്. യേശു വളരെ ക്ലിയറാണ്. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് താല്പര്യമുള്ള കുറേ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് പറയുന്നില്ല. വീണ്ടും മത്തായി 6:33 നമ്മൾ പറയുന്നത്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക. It is a commandment. എത്ര മക്കൾ ഈ കൽപ്പനകളൊക്കെ അനുസരിക്കുന്നുണ്ട്? നമ്മളൊന്നും ഈ ദൈവവചനമോ ദൈവത്തെയോ അനുസരിക്കാതെ ജീവിച്ചിട്ട് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരണം, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന പറഞ്ഞാൽ never, it will never happen. ഇനി അതുകൊണ്ട് പ്രിയ സഹോദരങ്ങൾ, ഈ സത്യത്തിലേക്ക് നമ്മൾ തിരിച്ചു വരണം. ഇനി സമയമില്ല. നമ്മൾ ചുറ്റുപാടും വലിയ പ്രതിസന്ധി നടന്നുകൊണ്ടിരിക്കുക. ഈ പ്രതിസന്ധി നമ്മൾ വിചാരിക്കുന്ന പോലെ ഇത് നമ്മളെ തൊടലത്തില്ല, നാളെ നമ്മളെ തൊടുവത്. തൊട്ട് കഴിഞ്ഞാൽ വലിയ നഷ്ടം വരും, വലിയ നഷ്ടങ്ങളും വേദനകളും ഉണ്ടാവും. എന്ന് വെച്ച് ക്രിസ്തുവിലായിരിക്കുന്നതിനെ തൊടത്തില്ല. ഇല്ല, ക്രിസ്തുവിലായിരിക്കുന്നത് തൊട്ട് കഴിഞ്ഞാൽ അത് അവന് ലാഭമാണ്. പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ജീവിതം ക്രിസ്തുവും മരണം നേട്ടമാണ്. ഒരു ക്രിസ്തുവിലായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏത് പ്രശ്നം വന്നാലും അതവന് ലാഭമാണ്. പക്ഷെ ക്രിസ്തുവിലല്ലാതിരിക്കെ നമ്മൾ ക്രിസ്തുവിലാണെന്ന് വിചാരിച്ച് ജീവിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ പലതും ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അതെനിക്ക് വലിയ നഷ്ടമാവും. അതുകൊണ്ട് ഇവിടെയാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ വലിയ മാറ്റങ്ങളിലേക്ക് വന്നേ പറ്റൂ. നമ്മളിനി ഇങ്ങനെ ചുമ്മാ കുറേ മതാത്മകമായ ജീവിതം, കുറേ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, കുറേ ദൈവത്തിന് കുറേ വാഗ്ദാനം കൊടുത്തിട്ട് അതിൽ പകുതിയും പൂർത്തീകരിക്കത്തില്ല. അങ്ങനെയൊക്കെ ഒരു ജീവിതം നയിച്ചത് ദൈവം നമ്മളോട് പ്രസാദിക്കത്തില്ല. സോ നമുക്ക് കറക്റ്റ് ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കണം, ബാക്കി നിങ്ങൾക്ക് വേണ്ടതല്ല ഞാൻ കൂട്ടിച്ചേർത്തോളാം. What A promise! അതിനേക്കാൾ മനോഹരമായൊരു പ്രോമിസാണ് യോഹന്നാൻ 15:7 അല്ലേ? കൂട്ടിച്ചേർത്തോളാം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, അത് നമുക്ക് ആവശ്യമുള്ളത് കിട്ടുമെന്നൊരു സംശയം. ഇവിടെ അത്ര കൃത്യമായിട്ട് പറയുകയാണ് ഈശോ, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനം നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്ന ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക. ഈ രണ്ട് വചനങ്ങളും പരസ്പരം പൂരകങ്ങളാണ്, അല്ലെങ്കിൽ പരസ്പരം സപ്പോർട്ടീവാണ്. ഇതിനോട് ചേർത്ത് ഒരു വചനം കൊണ്ട് നമ്മൾ മർക്കോസ് 11:24 വായിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വിശ്വസിക്കുകയും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്തൊരു പ്രോമിസാണ് അല്ലയോ ക്രിസ്ത്യാനി? ഇതിൽ കൂടുതൽ എന്താ നിനക്ക് തരേണ്ടത്? അല്ല, ഞങ്ങൾക്ക് തരേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ വഴി അതിലൂടെയൊക്കെ നടക്കും, അപ്പം ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കും. ഇല്ല, അത് നടക്കത്തില്ല. That is not possible. ഇവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ സത്യത്തെ മനസ്സിലാക്കണം. എന്താണ് ക്രൈസ്തവാധ്യായം? ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണ്? നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുക, നിങ്ങൾ ലഭിക്കുന്നത് വിശ്വസിക്കുക, നിങ്ങൾ ലഭിക്കുന്നതിന് വിശ്വസിക്കുക, എന്നിൽ വിശ്വസിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുക, എന്നിൽ വിശ്വസിക്കണം. എന്നിൽ വിശ്വസിക്കുക, എന്നിൽ വസിക്കുക, എൻ്റെ വചനം നിങ്ങൾ നിലനിൽക്കുക, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യനീതി അന്വേഷിക്കുക. ഇതെല്ലാം ഓൾമോസ്റ്റ് സെയിം കാര്യങ്ങളാണ്, ഒരേ കാര്യങ്ങളാണ്, പല പല രീതിയിൽ പല ഭാഷയിൽ പറയുന്നത് മാത്രമേ ഉള്ളൂ. ആത്യന്തികമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ ക്രിസ്തുവിൽ എത്തിച്ചേരണം. ഇത് നമ്മൾ ലക്ഷ്യം വരണം. ഇന്ന് നമ്മൾ ആ ലക്ഷ്യമില്ല. കാരണം അത് ലക്ഷ്യം വരണമെങ്കിൽ എന്ത് ചെയ്യണം? ബാക്കിയുള്ളത് സെക്കൻഡറിയാണ്. ഈ ലോക കാര്യങ്ങൾ നമ്മളെ സംബന്ധിച്ച് ജോലി, ബിസിനസ്, കല്യാണം, മക്കൾ, ഇതെല്ലാം സെക്കൻഡറിയാണ്. നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ദൈവരാജ്യം, ക്രിസ്തുവിലായിത്തീരുക എന്നുള്ളതാണ്. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എന്നുള്ളത്, ദൈവരാജ്യം ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോഴും പറ്റുന്നില്ല. നമ്മൾ ഈ ലോകത്തിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ദൈവിക കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അങ്ങനെ that is not possible. അതുകൊണ്ട് is high time, high time enter into the kingdom of God. ദൈവരാജ്യത്തിൽ നിങ്ങൾ പ്രവേശിച്ചേ പറ്റൂ. ലോകത്തിൽ നിൽക്കരുത്. ലോകം നശിച്ചുകൊണ്ടിരിക്കുക, ലോകം തീർന്നുകൊണ്ടിരിക്കുക, ലോകം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ we have to enter into the kingdom of God. പ്രത്യേകിച്ച് വലിയ ക്ഷാമങ്ങൾ, ദുരിതങ്ങൾ, യുദ്ധങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ വരാൻ പോവാണ് ഈ ലോകത്തിൽ. അത് ദൈവരാജ്യത്തിൻ്റെ മക്കൾക്കുണ്ടാവില്ല, ദൈവരാജ്യത്തിൻ്റെ മക്കൾക്കുണ്ടാവില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞു പോയിട്ടുള്ളതാണ്. കൊറോണ വന്ന് ആർക്കാണ് നഷ്ടമുണ്ടായത്? ഏതെങ്കിലും കോൺഗ്രിഗേഷൻ, ഏതെങ്കിലും മഠം അടച്ചു പൂട്ടേണ്ടി വന്നിട്ടുണ്ടോ? ഓർഗനൈസേഷൻ നിർത്തേണ്ടി വന്നിട്ടുണ്ടോ? സ്കൂളുകൾ നിർത്തേണ്ടി വന്നിട്ടുണ്ടോ? ഏതെങ്കിലും സ്ഥാപനങ്ങൾ നിർത്തേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല. ആർക്കാ നിർത്തേണ്ടി വന്നത്? ഈ അൽമായനാണ് നിർത്തേണ്ടി വന്നത്. നിൻ്റെ ബിസിനസ് പൊളിഞ്ഞു, നിൻ്റെ ജോലി പോയി, നിൻ്റെ കുടുംബത്തിലൊക്കെ കൃഷി നശിച്ചു, ഇതൊക്കെയാണ് നിൻ്റെ പ്രശ്നങ്ങൾ. കാരണം വെച്ചാൽ നമ്മളിപ്പോഴും ലോകത്തിലാണ്. അതുകൊണ്ട് it is high time for us to come into the kingdom of God. അപ്പോൾ അതിനാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ എന്നിൽ വസിക്കുക, ഞാൻ മുന്തിരിവള്ളിയും. യോഹന്നാൻ 15 ഈശോ പറയും, ഞാൻ മുന്തിരിവള്ളി. ഈശോ മുന്തിരിവള്ളിയായിട്ട് പറയാണ്, നിങ്ങൾ എൻ്റെ ശാഖകളാണ്, ചേർന്നിരിക്കണം, ചേർന്നിരിക്കണം. ജെറമിയ 17 നമ്മൾ വായിക്കുന്നുണ്ടല്ലേ, ദൈവത്തിൽ ആശ്രയിക്കുക, ഇതൊക്കെ വിശ്വസിക്കുക, ശരണപ്പെടുക, ആശ്രയിക്കുക, ചേർന്നിരിക്കുക, വസിക്കുക, എല്ലാം ഒരേ മീനിങ്ങാണ്. അപ്പം ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് എങ്ങനെയാണ്? ആറ്റുതീരത്തിട്ട വൃക്ഷം പോലെയാണ്. അവൻ വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. നമ്മൾ കഴിഞ്ഞ കാലങ്ങൾ പറഞ്ഞു, ഈ ലോകത്തിന് വരാൻ പോകുന്ന വലിയ ദുരിതങ്ങളും ദുരന്തങ്ങളുമാണ്, പക്ഷെ നമുക്കത് ബാധകമല്ല. Oh, what a promise the word of God is giving. നീ ആറ്റുതീരത്തിട്ട വൃക്ഷം പോലെയാണ്, നീ വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. അത് വേനൽക്കാലത്തിലും അതിൻ്റെ ഇലകൾ പച്ചയായിരിക്കും, അത് ഫലം തന്നുകൊണ്ടേയിരിക്കും. കാരണം അതിൻ്റെ വേര് ആറ്റിലാണ്. ആറ്റുതീരത്തിട്ട വൃക്ഷത്തിൻ്റെ വേര് ആറിലാണ്. ഏതാണ് ഈ ആറ്? ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ വിട്ടു. ജെറമിയാൽ വീണ്ടും പറയാണ്, ജലം തരാൻ കഴിവില്ലാത്ത പൊട്ടക്കിണർ കുഴിക്കുകയാണ്. ജീവജലത്തിൻ്റെ ഉറവയായ യേശുവിൽ നമ്മുടെ ജീവിതം വരണം. യേശുവിൽ എന്തിനാണ് ജീവിക്കുന്നത്? ഈ പ്രശ്നത്തിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ്? നോ, അത് നിത്യജീവിതത്തിലേക്ക് കടക്കാനുള്ളതാണ്. അപ്പം ഇന്ന് നിൻ്റെ ആവശ്യങ്ങൾ ദൈവം നിറവേറ്റി തരും. ഇതിനാണ് നമുക്ക് വിശ്വാസം വേണ്ടത്. നമുക്ക് വിശ്വാസം വേണ്ടത് ഈ ലോകത്തെ കാര്യം ത്യജിക്കാൻ മക്കളെ വിശ്വാസം വേണം. ലോകകാര്യം നേടാൻ വിശ്വാസത്തിൻ്റെ ആവശ്യമില്ല.
ലോകത്തിലെ ഒരു സാധനം നേടാനായിട്ട് വിശ്വാസം ആവശ്യമില്ല. നീ പള്ളി പോകണ്ട, നീ യേശുക്രിസ്തുവിൽ വിശ്വസിക്കണ്ട. It is foolishness. This is what we are preaching. ഇതാണ് ഈ പ്രോസ്പെറിറ്റി gospel എന്ന് പറയുന്നത്. നിന്റെ കാര്യം നടക്കാൻ വേണ്ടി ഇവിടെ വരാം. അത് അമ്പലത്തിൽ പോയാൽ കിട്ടും, ഗുരുവായൂർ പോയാൽ കിട്ടും, അക്കയിൽ പോയാൽ കിട്ടും, ഇതിനേക്കാൾ കൂടുതൽ കിട്ടും. പിന്നെന്തിനാ നീ പള്ളി പോണത്? പിന്നെന്തിനാ bible വിശ്വസിക്കണത്? നോ. നമുക്ക് ഈ ലോകത്തിലെ കാര്യങ്ങൾ വർജിക്കണം, എന്നാലേ നമുക്ക് ദൈവത്തെ കിട്ടുള്ളൂ. ഇതിനാ നിനക്ക് വിശ്വാസം വേണ്ടത്. ഇതിനാണ് നീ പള്ളി പോയത്, ഇതിനാണ് നിനക്ക് കുർബാന, ഇതാണ് പരിശുദ്ധ കുർബാന. അപ്പോ അവൻ ദൈവമായിട്ടുള്ളതെല്ലാം ഉപേക്ഷിച്ചു. ഉപേക്ഷ, കനോസിസ്, കീ വേർഡാണ്. ശൂന്യവൽക്കരണം, പരിത്യാഗം. ഇത് കൂടാതെ മക്കളെ നമുക്ക് ദൈവത്തെ കിട്ടില്ല. അതുകൊണ്ട് ഈ ലോകത്തിലെ മനുഷ്യർ കാണിക്കുന്ന പോലെ ഇതിൻ്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, വൺ ബൈ വൺ ആയിട്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മളിതിൻ്റെ പുറകെ നടക്കരുത്. ഇനി നമ്മുടെ കാര്യങ്ങളെന്ന് വെച്ച് നടക്കാണ്ടിരിക്കും. നിനക്ക് ആവശ്യത്തിൽ കൂടുതൽ തമ്പുരാൻ തരും, ആവശ്യത്തിൽ കൂടുതൽ തമ്പുരാൻ തരും. അമർത്തി കുലുക്കി നിറഞ്ഞ് കവിഞ്ഞൊഴുകി തരും, നിൻ്റെ കാര്യങ്ങൾ നടത്തി തരും. എപ്പോഴാണ്? നിങ്ങൾ എന്നിൽ വസിക്കും. മത്തായി സുവിശേഷം 11:12 നമ്മൾ വായിക്കുന്നുണ്ട്, സ്നാപകയോഹന്നാൻ്റെ നാളുകൾ മുതൽ ഇന്ന് വരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കും. അപ്പം ഇതിങ്ങനെ വെറുതെ ഇരുന്നാൽ കിട്ടുന്നൊരു കാര്യമല്ല മക്കളെ. കാരണം വിശ്വാസമെന്ന് പറഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ധ്യാനം, വിശ്വാസം ഒരു പ്രവൃത്തിയിലേക്ക് വരണം. എന്താ പ്രവൃത്തി? ഈ ലോകത്തെയും ഈ ലോകത്തിൻ്റെ മോഹങ്ങളെയും സംവിധാനങ്ങളെയും നമ്മൾ ബലം പ്രയോഗിച്ച് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കണം. എങ്കിലേ നമ്മുടെ ഉള്ളിൽ ക്രിസ്തു വളരുള്ളൂ. അപ്പോൾ ഇതൊരു ബലപ്രയോഗമാണ്. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് നടന്ന കാര്യമില്ല, നമ്മൾ പരിശ്രമിക്കണം. ഇവിടെയാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാരൊക്കെ പറയുന്നത് പരിത്യാഗം, സഹനം, ഉപേക്ഷ. ഈ പുണ്യങ്ങളിലൊക്കെ നമ്മൾ വളർന്നാൽ മാത്രമേ നമുക്ക് ക്രിസ്തുവിലേക്ക് വരാൻ പറ്റുള്ളൂ. ഈ കാലഘട്ടം അതിലേക്ക് നമ്മൾ വിളിക്കുകയാണ്. നീ ഇങ്ങനെ ലോകത്തിൻ്റെ അതിലെ പുറകെ നടന്ന് വലിയ തല്ലുകൊണ്ട് നാശിച്ചു പോകരുത്. അപ്പം അതുകൊണ്ട് ഇതൊരു ബലപ്രയോഗം നടത്തണം, എന്നാലേ നമുക്ക് അതിനകത്ത് പ്രവേശിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ ഈശോ പറയാണ്, എന്താണ്? നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക. അപ്പം നമുക്ക് ചിലപ്പോൾ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഇങ്ങനെ നിത്യജീവിതം, ഇങ്ങനെ യേശുവിലായിത്തീരുക എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഈ ലോക ജീവിതങ്ങൾ വേസ്റ്റായി പോവോ? നോ. നിങ്ങൾക്ക് ദൈവത്തിൽ നിന്നും സ്വീകരിക്കാൻ പഠിക്കണം. That is why I always quote the saints and their congregations. ഞാൻ ഇപ്പോഴത്തെ കോൺഗ്രിഗേഷനിൽ നിന്നും അത്ര സാറ്റിസ്ഫൈഡ് ഒന്നുമല്ല, but because of the price the founders have paid, തലമുറകൾ നിൽക്കുകയാണ്. അതാണ് ആ ഒരു ദൈവിക പുണ്യത്തിൻ്റെയൊക്കെ ഒരു ബ്ലെസ്സിങ്. എന്ന് വെച്ചാൽ മോശമെന്ന് ഞാൻ ആരെയും കുറ്റം വിധിക്കുന്നൊന്നുമില്ല, പക്ഷെ പോരാ.
നമ്മൾ പോരാ. കാരണം ഫൗണ്ടേഴ്സിൻ്റെയൊക്കെ ഗുണം എന്താണ്? അവരെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ഇവാഞ്ചലൈസേഷൻ the world, ലോകത്തെ ആത്മരക്ഷ. ഇന്നങ്ങനെയാണോ? അല്ല. നിലനിൽപ്പ്, ബിസിനസ്, പല കാര്യങ്ങളിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ പ്രൈസ് പേ ചെയ്തതിൻ്റെ ഗുണമാണ് നമ്മൾ കാണുന്നത്. അബൻഡൻസ്. അബൻഡൻസ്. ആർക്കാ കുറവുള്ളത്? ഏത് കോൺഗ്രിഗേഷനാ കുറവുള്ളത്? എന്തിൻ്റെ കുറവുള്ളത്? അവിടെ ഈ പറഞ്ഞ ഡിറ്റാച്ച്മെൻറ്റ്, പോവർട്ടി, അതൊക്കെ നമ്മൾ പരിശീലിക്കണം. ഇത് അൽമായനും പരിശീലിക്കേണ്ട കാര്യം. ഇത് സന്യസ്തരും വൈദികരും മാത്രം പരിശീലിക്കേണ്ടതല്ല, ക്രിസ്തുവിലായിരിക്കുന്ന എല്ലാവരും പരിശീലിക്കും. This is the basic principle of Christianity. ഈ പ്രിൻസിപ്പിൾ നമ്മൾ പഠിപ്പിക്കണം മനുഷ്യരെ. എന്തിനതെല്ലാം ചെയ്യുന്നത്? ദൈവത്തോടുള്ള അഗാധമായ സ്നേഹത്തെ പ്രതി ദൈവത്തെ പ്രാപിക്കണം. സ്നേഹം നമ്മളെ സ്നേഹമാക്കി രൂപാന്തരപ്പെടുത്തും. അതാണ് സ്നേഹം. സ്നേഹിക്കുമ്പോൾ നമ്മൾ സ്നേഹമായി തീരും. അപ്പം നമ്മുടെ ലക്ഷ്യം ഈ സ്നേഹമായി തീരുക എന്നുള്ളതാണ്. ക്രിസ്തുവിലായിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്നേഹമായി തീരുക. അപ്പം അങ്ങനെ സ്നേഹമായി എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുക എന്ന് പറയുന്ന അർത്ഥം എന്താ? ഈശോയെ സ്വന്തമായി, യേശുവിനെ സ്വന്തമാക്കുക. അതാണ് സ്നേഹിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. എന്ന് രണ്ടാമത് സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ സ്വന്തമായി തീരണം. ഒന്ന്, യേശുവിനെ സ്വന്തമാക്കണം. രണ്ട്, യേശുവിൻ്റെ സ്വന്തമാകണം. മൂന്നാമത് സ്നേഹിക്കുക എന്ന് പറയുന്ന വാക്കിനർത്ഥം എന്താ? യേശുവിനെ പോലെ ആയിത്തീരണം. കാരണം സ്നേഹം, സ്നേഹിക്കുന്നവൻ സ്നേഹമായി തീരും. അപ്പം നമ്മൾ യേശുവിനെ സ്നേഹിക്കണം. നമ്മൾ ജനത്തെ പഠിപ്പിക്കേണ്ടത് ദൈവത്തെ സ്നേഹിക്കാനാണ് പഠിപ്പിക്കേണ്ടത്. നമ്മൾ മറ്റു കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയല്ല. That is why seriously criticise some of the activities in many retreat centers. You don't teach people to love God. അപ്പോൾ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഞങ്ങൾ ഇത്ര പ്രാവശ്യം വചനം വായിക്കാൻ പറയുന്നുണ്ട്, ഞങ്ങൾ ഇത്ര പ്രാവശ്യം തിരികെത്തിക്കാൻ പറയുന്നുണ്ട്, ഞങ്ങൾ ഇത്ര പ്രാവശ്യം മുട്ടായി നിൽക്കാൻ പറയുന്നത്. നോ, അതൊന്നുമല്ല ദൈവത്തെ സ്നേഹിക്കാനുള്ള വഴികൾ. എന്തിനാണ് നിൽക്കുന്നത്? നിന്റെ ജീവിതത്തിലെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി. അങ്ങനെയല്ല. ദൈവത്തെ ഈ ലോകത്തിലെ ഒരു കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയല്ല, ഒരു ആത്മീയമായ കൃപകൾ കിട്ടാൻ വേണ്ടിയിട്ട് പോലുമല്ല. യാതൊന്നും പ്രതീക്ഷിക്കാതെ ദൈവത്തെ സ്നേഹിക്കാൻ പഠിക്കണം. അതാണ് സ്നേഹം. അല്ലാതെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നമ്മൾ ദൈവത്തിന് പുറകെ നടക്കുന്നതിൻ്റെ പേര് സ്വാർത്ഥത. ഏതാണ്? ഇതാണ് നമ്മൾ ഈ ലോകത്ത് കാണുന്ന അതാണ്. നമ്മൾ മനുഷ്യനെ സ്നേഹിക്കുന്നത് അങ്ങനെയാണ്. നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടെ നിൽക്കുന്നവരെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ക്രയവിക്രയങ്ങൾക്ക് സ്നേഹം എന്ന് പറയത്തില്ല. ഇത് തന്നെയാണ് നമ്മൾ ദൈവത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. No, that is not Christian spirituality. That is again, that is anti Christian സ്പിരിച്വാലിറ്റിയാണ്. അത് ആൻറ്റി ക്രൈസ്റ്റിൻ്റെ സ്പിരിറ്റാണ്. നിങ്ങൾ എന്നതൊക്കെ ചെയ്തോ നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടും. നോ, നിങ്ങൾ വചനം വായിക്കുക, നിങ്ങൾ വചനം പഠിക്കുക, നിങ്ങൾ വചനം പ്രഘോഷിക്കുക എന്നാണ് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കുക. No, that is wrong.
ദൈവത്തെ ഒന്നിനെ പ്രതിയും ഒന്നും ലഭിക്കാൻ വേണ്ടിയിട്ടില്ല, ദൈവത്തെ ദൈവത്തെ പ്രതി മാത്രം സ്നേഹിക്കാൻ പഠിപ്പിക്കുക മനുഷ്യനെ. ആണ് കൽപ്പന. നമുക്കെന്താ പ്രശ്നം? പ്രഘോഷിക്കുന്നവന് വിശ്വാസമില്ല. ഇന്ന് സുവിശേഷം പ്രഘോഷിക്കുന്ന 90% പ്രഘോഷകന് വിശ്വാസമില്ല. കാരണം എന്താ? ഇങ്ങനെ പഠിപ്പിച്ച ആൾക്കാർ വരത്തില്ല. No, you are wrong. അങ്ങനെ പഠിപ്പിച്ചാൽ ആൾക്കാർ വരും. കാരണം നമ്മുടെ ലക്ഷ്യം ആൾക്കാരെ കൂട്ടലല്ലല്ലോ. നമ്മുടെയൊക്കെ സുവിശേഷ പ്രഘോഷത്തിൻ്റെ പ്രശ്നം എന്താ? ആൾക്കാർ വരണം. ആൾക്കാർ വന്നാലേ കാശ് വരുള്ളൂ, കാശ് വന്നാലേ സംവിധാനം നടക്കുകയുള്ളൂ. നമുക്കെന്തിനാണ് കാശ്? നിനക്ക് വേണ്ട ദൈവം തരും. നമ്മുടെ ലക്ഷ്യം ആൾക്കാരെ കൂട്ടലല്ല, നമ്മുടെ ലക്ഷ്യം ആൾക്കാരെ സ്വർഗത്തിലെത്തിക്കലാണ്, യേശുവിലെത്തിക്കലാണ്. അപ്പൊ യേശുവിൽ ദൈവത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം നമ്മൾ. എന്തിനു വേണ്ടിയിട്ട്? ഈ ലോകത്തിലെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നമ്മിനെ കുറച്ച് ആത്മീയ വരങ്ങൾക്ക് വേണ്ടിയിട്ടോ, അതും പാടില്ല. ആത്മീയപരമായ വരങ്ങൾക്ക് വേണ്ടിയിട്ട്, ലോകത്തിൻ്റെ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കരുത്. ഇവയൊന്നുമില്ലാതെ ദൈവത്തെ സ്നേഹിക്കാൻ നമ്മൾ ജനത്തെ പഠിക്കുക. അങ്ങനെ മാത്രം നമുക്ക് സ്നേഹമായി മാറാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്, നിങ്ങൾ എന്ത് ചോദിച്ചോ, നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് മുമ്പ് ഞാൻ തന്നിരിക്കും. നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ ആത്മാവിനൊരു പ്രശ്നമുണ്ട്. നമ്മുടെ ആത്മാവിന് എന്തെങ്കിലും ഒരു സ്നേഹ വിഷയം വേണം. പലപ്പോഴും നമ്മൾ പറഞ്ഞു പോയിട്ട് എങ്കിലും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നമുക്കതൊരു സ്നേഹ വിഷയമാണ്, ആത്മാവിനൊരു സ്നേഹ വിഷയമാണ്, സ്നേഹം വേണം. അപ്പം നമ്മളെന്തിനാ സ്നേഹം? ഒന്നുകിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കണം, അല്ലെങ്കിൽ സൃഷ്ടവസ്തുക്കളെ സ്നേഹിക്കണം. അപ്പം നമ്മളിപ്പോഴും സൃഷ്ടവസ്തുക്കളെ സ്നേഹിക്കുന്നത്, സൃഷ്ടവസ്തുക്കൾ ലഭിക്കാൻ വേണ്ടിയുള്ള ദൈവസ്നേഹം. No, that is waste. That is useless. You won't get that. അതാണ് സാത്താന് വേണ്ടത്. This is anti gospel. ഇതാണ് എതിർ സുവിശേഷം. ഇതൊന്ന് പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാം വലിയ കെണിയിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പം നമ്മൾ ഫോക്കസ് ചെയ്യണം. ഞാൻ മുന്തിരിവള്ളി, നിങ്ങൾ ശാഖകൾ. മുന്തിരിവള്ളിയോട് ചേർന്ന് നിൽക്കണം. നിങ്ങൾ എന്നിൽ വസിക്കുക. ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക. എന്താണ് യേശുവിൽ വസിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? എന്താണ് ദൈവരാജ്യത്തിലായിരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ദൈവരാജ്യത്തിലായിരിക്കുന്നത് എന്തെങ്കിലും കുറച്ച് ദിവസം പള്ളി പോവുക, പ്രാർത്ഥിക്കുക, കുറച്ച് സുവിശേഷം പറയുക, കുറച്ച് പാവപ്പെട്ടവരെ സഹായിക്കുക, ഇതാണ് ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തി. അല്ല. യേശുവിൽ വസിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ? നമ്മൾ ദിവസം പ്രാർത്ഥിക്കുക, പള്ളി പോവുക, പാപങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക അല്ല. യേശുവിൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ, അവൻ്റെ സ്വപ്നങ്ങൾ, അവൻ്റെ ആഗ്രഹങ്ങൾ, അവൻ്റെ ജീവിത ലക്ഷ്യങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് ജീവിക്കുന്നതിൻ്റെ പേരാണ് യേശുവിൽ വസിക്കുക. ദൈവരാജ്യത്തിൽ വസിക്കുക എന്ന് പറയുന്ന അർത്ഥം എന്താ? ദൈവരാജ്യത്തിൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഈ ഭൂമിയിൽ നിറവേറ്റാൻ പരിശ്രമിച്ച് ജീവിക്കുക. ഇതാണ് ദൈവരാജ്യത്തിൽ വസിക്കുക. നമ്മൾ മത്തായി 6:33 കേൾക്കുമ്പോൾ എന്താ പറയുക? അത് തുടക്കത്തിലൊക്കെ കുഴപ്പമില്ല, നമ്മളൊക്കെ അങ്ങനെയാണ് എല്ലാ ദൈവത്തിലേക്ക് വരുന്നത്. കാരണം നമ്മൾ അങ്ങനെയാണ് ജീവിക്കുന്നത്. നമുക്ക് ആദ്യം നമ്മുടെ കാര്യമാണല്ലോ വേണ്ടത്. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇനിയും ഈ അവസാന കാലഘട്ടമാകുമ്പോൾ ഇപ്പോഴും നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരുന്നാൽ നീ നശിച്ചു പോവും.
അപ്പം നമ്മുടെ കാര്യങ്ങൾ, അവിടുത്തെ രാജ്യവും നീതി അന്വേഷിച്ച് നിനക്ക് വേണ്ടതെല്ലാം കൂട്ടിച്ചേർക്കണം. ഓ ശരിയാണ്, എന്നാൽ വേണ്ടത് കൂട്ടിച്ചേർക്കാൻ വേണ്ടി നമ്മൾ ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിക്കുന്നു. അങ്ങനെ നമ്മൾ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർക്കപ്പെടും. പക്ഷെ അതുപോരാ. നമ്മളതല്ല ദൈവം ആഗ്രഹം. ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടി കുറച്ച് പ്രാർത്ഥിക്കുക, കുറച്ച് പാപം ചെയ്യാതിരിക്കുക, ദിവസവും പള്ളി പോവുക, കുർബാനയ്ക്ക് പോവുക, പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പോവുക, ആരോടെങ്കിലൊക്കെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാന്നോ, അതല്ല ദൈവരാജ്യം. ദൈവരാജ്യം എന്ന് പറയണത് ഈശോ പറയുന്നുണ്ട്, ഇതാ രാജ്യം ഇവിടെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ബന്ധിതർക്ക് മോചനം, അടിച്ചമർത്തവർക്ക് സ്വാതന്ത്ര്യം, അന്ധർക്ക് കാഴ്ച കൊടുക്കുക, ദരിദ്ര സുവിശേഷം അറിയിക്കുക, കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുക. You need to establish the kingdom of God in this world. ഈ യേശു എന്തിനാ ഇതിനു വേണ്ടി ഒന്ന് ഏറ്റവും പരമപ്രധാനമായ കാര്യം എന്താ? പാപങ്ങൾ മോചിക്കപ്പെടണം, ബന്ധനത്തിൽ മോചനം കിട്ടണം, അടിച്ചമർത്തൽ സ്വാതന്ത്ര്യം കിട്ടണം. പലവിധ വികാരങ്ങൾ കടിമപ്പെട്ടവർ, ആന്തരിക മുറിവുകൾ, വേദനകൾ, ദുഃഖങ്ങൾ, ജീവിതത്തിലുണ്ടാകുന്ന ചില വേദന ദുഃഖങ്ങളൊക്കെ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് മോചനം കൊടുക്കണം, സുവിശേഷം അറിയിക്കണം. എന്തിനാ സുവിശേഷം അറിയിക്കുക? നിത്യജീവൻ, നിത്യജീവന്റെ വചസ്സുകളാണിത്, നിത്യജീവന് വേണ്ടിയിട്ടുള്ളതാണിത്, ഇത് ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. അപ്പൊ ഈ സുവിശേഷം അങ്ങനെ കൊടുക്കണം. പിന്നെന്താണ് വേണ്ടത്? അന്തർക കാഴ്ച. ദൈവത്തെക്കുറിച്ച് അറിവില്ല മനുഷ്യർക്ക്, അറിഞ്ഞുകൂടാ, നമ്മളാരാന്ന് അറിഞ്ഞുകൂടാ, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് അറിഞ്ഞുകൂടാ. We are all in this world with a purpose. നമ്മൾ ഈ ലോകത്തിലൊരു വലിയ കൃത്യമായൊരു ലക്ഷ്യത്തോടെ ബോധ്യത്തോടെ ദൈവം സൃഷ്ടിച്ചത്. നമ്മളൊരു വെള്ളപ്പൊക്കത്തിലുണ്ടായി വന്നവരല്ല, നമ്മൾ കുരങ്ങനുണ്ടായി വന്നവരല്ല. We are created by God with a clear plan and purpose. ഈ പേർപ്പസ് കാണിച്ചു കൊടുക്കണം മനുഷ്യർക്ക്. ആ ലക്ഷ്യത്തിൽ ഒന്നാണ് ദൈവത്തിൽ എത്തിച്ചേരുക, ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തിയിൽ വ്യാപൃതരാവുക. അപ്പം നമ്മൾ ദൈവരാജ്യത്തിലാകുക, ക്രിസ്തുവിലാകുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? യേശുക്രിസ്തുവിൻ്റെ സ്വപ്നങ്ങൾ, യേശുക്രിസ്തുവിൻ്റെ ആഗ്രഹങ്ങൾ, യേശുവിൻ്റെ അഭിലാഷങ്ങൾ, അവൻ ജീവിച്ചിരുന്ന അവൻ്റെ ദൗത്യങ്ങൾ, അവൻ്റെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങളും സ്പന്ദനങ്ങളും ഏറ്റെടുത്ത് ജീവിക്കുന്നതിൻ്റെ പേരാണ് മക്കളെ യേശുവിലായിരിക്കുക. ഒരു ഇന്ത്യക്കാരനെന്ന് പറഞ്ഞാൽ ആരാണ്? ഇന്ത്യ ജീവിക്കുന്നതാണ്? നോ. ഇന്ത്യയുടെ ആത്മസ്പന്ദനങ്ങൾ ഏറ്റെടുത്ത് ഇന്ത്യ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്ക്, ഇന്ത്യ രാജ്യത്തെ എങ്ങോട്ട് നീങ്ങുന്ന ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും നീങ്ങുകയും ചെയ്യുന്നവരാണ് ഇന്ത്യക്കാരൻ. കാരണം ഇന്ത്യയിൽ ബിസിനസ് നടത്തുന്നവനോ ഇന്ത്യക്കാരുടെ പൈസ ഉണ്ടാക്കുക, അവിടെ ഇരിക്കുന്നവന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ബിസിനസ് നടത്തണമെന്ന് ഇന്ത്യക്കാരനല്ല. അപ്പം നമ്മുടെ സ്വാർത്ഥപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ ഭാരത രാജ്യത്തിൽ ജീവിക്കുന്നവരാരും ഇന്ത്യക്കാരല്ല. You have to live for the 150 crores of Indians.
not for one category of people, everybody. അവനാണ് ഇന്ത്യക്കാരൻ. ആ ഭാരതത്തിൻ്റെ സ്വപ്നത്തിന്, ആ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്ക് സ്വപ്നത്തിന് വേണ്ടി സന്തുലിതമായ ഒരു സമസ്തമായ ഒരു ഭാരതം ഉണ്ടാകണം. എല്ലാ മനുഷ്യരും ഒരുപോലെ ജീവിക്കുന്ന, എല്ലാവർക്കും സ്വാതന്ത്ര്യം ജീവിക്കാൻ കഴിയുന്ന ആ ലക്ഷ്യത്തിന് ജീവിക്കുന്നവനാണ് ഇന്ത്യക്കാരൻ. അല്ലാണ്ട് ഇന്ത്യ ഇന്ത്യ എന്ന് പറയുന്നത് ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നവരല്ല ഇന്ത്യക്കാരൻ. ഇതുപോലെ തന്നെയാണ് ദൈവരാജ്യം. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും കുറച്ച് നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നടത്തുന്ന ആക്ടിവിറ്റീസ് അല്ല. യേശുക്രിസ്തുവിൻ്റെ പിതാവിൻ്റെ, ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണ്? എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി ഞാൻ വന്നിരിക്കുന്നു. ഞാൻ പറയുന്ന വാക്കുകൾ എൻ്റെ വാക്കുകളല്ല, എന്നെ അയച്ചവൻ്റെ വാക്ക്, എൻ്റെ അപ്പൻ്റെ വാക്കുകളാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്കൊന്നും സ്വന്തമായിട്ട് വാക്കുകളില്ല. നമ്മളിനി ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ക്രിസ്തുവിൻ്റെ വാക്കുകളാണ് നമ്മൾ പറയേണ്ടത്. അത് പറയാൻ നാണമാണ്, പേടിയാണ്. എന്തിനാ പേടിക്കണത്? ചിലപ്പോൾ തല്ലുകൊള്ളും. ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളിങ്ങനെ സൗകര്യമുള്ള പോലെയൊക്കെ നമ്മുടേതായ രീതിയിലൊക്കെ സുവിശേഷം പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. സുവിശേഷം കൃത്യമായിട്ട് പറഞ്ഞേ പറ്റൂ. അടികൊള്ളും, ഉറപ്പാണ്. അടികൊള്ളുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമുക്ക് സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കാനുള്ള അവസരമാണത്. സ്നേഹപൂർണ്ണത പ്രാപിക്കാനുള്ള അവസരമാണ്. അന്യായപരമായിട്ടും അസത്യപരമായിട്ടും അനീതിപരമായിട്ടും നമ്മളെ ദ്രോഹിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ സമരായുധങ്ങളും എതിർപ്പും വാളും പരിചയമായിട്ടല്ല അതിനെ നേരിടേണ്ടത്. നിൻ്റെ കർത്താവ് നേരിട്ടത് ഇതാണ്, ക്രിസ്തുവിൽ വസിക്കുക. അവൻ ചെയ്തതുപോലെ ചെയ്യണം. അവൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതുപോലെ ചെയ്യണം. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കുന്നതിന് മുമ്പിലേക്ക് ചെമ്മരിയാടിനെ പോലെയും അവൻ അവൻ്റെ മേലുള്ള ആക്രോശങ്ങളും പീഡനങ്ങളും അന്യായങ്ങളും അനീതിയും അസത്യപരമായ എല്ലാ ആക്രോശങ്ങളും സ്വീകരിച്ചു. ഫലമെന്താ? Mass conversion. കുത്തിയവൻ മാനസാന്തരപ്പെട്ടു, കുരിശിൽ തറച്ചവൻ മാനസാന്തരപ്പെട്ടു. ആരാണ്? ശതാധിപൻ. അത് കഴിഞ്ഞ പോരെ, സത്യമായിട്ട് ഇവൻ ദൈവമാണ്. This is what brings conversion in this world. അല്ലാതെ നമ്മളിങ്ങനെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് ആൾക്കാരെ കൊണ്ടുവരേണ്ട കാര്യമില്ല. The world will be attracted to this love. ഈ സ്നേഹത്തിലേക്ക് ലോകം അട്രാക്ട് ചെയ്യപ്പെട്ടിരിക്കും. കാരണം ഇങ്ങനെ ഒരു സ്നേഹം ലോകത്തിലില്ല. ഇത് കണ്ടിട്ടാണ് മനുഷ്യൻ, നമ്മളെന്തിനാ എല്ലാവരും പുറകെ പറഞ്ഞു നടക്കേണ്ട കാര്യം ഇതാ. ഇത് കണ്ടിട്ട് അട്രാക്റ്റഡ് ആകണം. ഈച്ചകൾ വെളിച്ചത്തിലേക്ക്, രാത്രിയിൽ ഈ ചുറ്റുപാടുള്ള പ്രാണികളെല്ലാം വെളിച്ചത്തിലേക്ക് അട്രാക്റ്റഡ് ആകുന്ന, ഒരു മെഴുകുതിരിയിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നത് പോലെ ഇത്ര സ്നേഹം ഈ ലോകത്തിലെ സകല മനുഷ്യരെ കണ്ണുകൾ തുറപ്പിക്കും. ആരാച്ചാരായിരിക്കുന്നതാണ് ശതാധിപൻ. ഇത്രയും കഠിനഹൃദയനായ ഒരു മനുഷ്യൻ ലോകത്തിലുണ്ടാവില്ല. കാരണം അവൻ സ്ഥിരം തൂക്കിക്കൊല്ലലാണ് അവൻ്റെ പദ്ധതി എന്ന്. അവൻ പറയാണ്, ഇവൻ സത്യമായും ദൈവമാണ്. This is the power of love. ഇവിടെ നമ്മൾ സമരായുധങ്ങളില്ല. അത് മണ്ടത്തരമാണ്, അബദ്ധമാണ്. That is not the way. ഇപ്പം നമ്മളെല്ലാം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ? എന്ന് എവിടെ എത്തി നമ്മൾ? നമ്മൾ സഭയിലുണ്ടായ പ്രശ്നങ്ങൾ എന്താ പരിഹാരം? നമ്മൾ സമരം ചെയ്തിറങ്ങുകയല്ലേ? ചളമായില്ലേ? എവിടെ നിൽക്കുന്നത്? കെട്ടിപ്പൂട്ടാൻ അവസാനിപ്പിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഒരുത്തൻ നോ എന്ന് പറയാൻ വേറെ കയറി പിടിച്ചിരിക്കുക. This is not the methodology. This is the evil way.
സഹിക്കണം, ക്ഷമിക്കണം, തോൽക്കണം, വിട്ടുവീഴ്ച ചെയ്യണം. അങ്ങനെ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. അതാണ് ദൈവാശ്രയം. ഇതാണ് രക്തസാക്ഷിത്വം. ഈ സ്നേഹത്തിൽ ബലിയാവുക, സ്നേഹത്തിൽ ബലിയാവുക. ഇതാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. ഇതാണ് ക്രിസ്തുവിൽ ആയിരിക്കുക, വസിക്കുക, എന്നിൽ വസിക്കുക. ഇതാണ് ദൈവരാജ്യം അന്വേഷിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അവനെ പോലെ ആയിത്തീരണം, അവനിലായിത്തീരണം. അവൻ്റെ സ്വഭാവം, അവൻ്റെ പ്രതികരണങ്ങൾ, അവൻ്റെ ജീവിത ലക്ഷ്യങ്ങൾ, അവൻ്റെ സ്വഭാവങ്ങൾ മാത്രങ്ങൾ നമ്മളുണ്ടാകണം. അവൻ പറഞ്ഞ കൽപ്പനകൾ നമ്മൾ പ്രാർത്ഥിക്കണം. എന്താണ്? ശത്രുവിനെ സ്നേഹിക്കണം, അധിക്ഷേപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഒരു ചെകിട്ട് തടിക്കണം മറ്റേ ചെകിട്ട് കാണിച്ചു കൊടുക്കണം, പുറക്കുപ്പായെടുക്കുക മേലങ്ക് ഊരി കൊടുക്കണം. This is commandment and this is how you live in him. 1 യോഹന്നാൻ 3:23 ഇങ്ങനെ പറയാം, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ നാം വിശ്വസിക്കുകയും അവൻ നമ്മോട് കൽപ്പിച്ചതുപോലെ നാം പരസ്പരം സ്നേഹിക്കുകയും ചെയ്യണം. This is the greatest commandment. സ്നേഹം വിട്ടിട്ട് എന്ത് പ്രതികരണം വന്നാലും we become anti Christians. Anti ക്രൈസ്റ്റിൻ്റെ അരൂപിയാണത്. അത് ലോക അരൂപിയാണ്. That is what is anti Christ അരൂപി. അതാണ് ആൻറ്റി ക്രൈസ്റ്റ് സ്പിരിറ്റ് എന്ന് പറയുന്നത്. വചനം പറയണം, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുകയും അവൻ നമ്മോട് കൽപ്പിച്ചതുപോലെ നാം പരസ്പരം സ്നേഹിക്കുകയും ചെയ്യണം. ഇതാണ് അവൻ്റെ കൽപ്പന. 24-ാമത്തെ വചനം, അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ഏവനും അവനിൽ വസിക്കുന്നു, അവൻ കൽപ്പനകൾ പാലിക്കുന്നവനിലും. അപ്പം നമ്മളിൽ ദൈവം വസിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്നേഹത്തിലായിത്തീരണം. സ്നേഹിക്കുക എന്ന് പറഞ്ഞ അർത്ഥം ബലിയാവുക, രക്തസാക്ഷിത്വം വഹിക്കുക എന്നുള്ളതാണ്, സഹിക്കുക എന്നുള്ളതാണ്. അവിടെ നമ്മൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല, പ്രതികാരമില്ല, പ്രകടനങ്ങളില്ല. ഇതൊക്കെ ലോകത്തിൻ്റെ സമരമുറകളാണ്. ലോകത്തിൻ്റെ സമരമുറകളെടുത്തൊന്നും നമുക്ക് ഈ ലോകത്താരെയും മാനസാന്തരപ്പെടുത്താൻ, കാരണം നമ്മുടെ ജീവിതം മാനസാന്തരപ്പെടുത്തലല്ലല്ലോ, നമ്മുടെ ജീവിത ലക്ഷ്യം ആത്മരക്ഷയല്ലല്ലോ, നമുക്ക് ബിസിനസ്സാണല്ലോ. It is all business. So we need to change our attitude, the way we present Christ in this world. അതുകൊണ്ട് അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ഏവനും അവനിൽ വസിക്കുന്നു, അവൻ കൽപ്പനകൾ പാലിക്കുന്നവനിലും അവൻ നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവ് മൂലം അവൻ നമ്മിൽ വസിക്കുന്നു നാം അറിയും. Through the Holy Spirit Christ lives in us. ഈ അരൂപി എന്തിൻ്റെ അരൂപിയാ? സ്നേഹത്തിൻ്റെ അരൂപിയാ, ആത്മസംയമനത്തിൻ്റെ അരൂപിയാ. ഈ അരൂപിക്ക് ഭയമില്ല ആരെയും. ഈ അരൂപി സ്നേഹമാണ്. ഈ അരൂപിയിൽ നമ്മൾ വളരണം. അതാണ് സ്നേഹത്തിൻ്റെ അരൂപി. അവനിൽ വസിക്കുന്നവന്റെ കൽപ്പനകൾ പാലിക്കണം. അവൻ്റെ കൽപ്പന എന്ന് പറയുന്നത് എന്താ? കൽപ്പന അവൻ്റെ സ്വപ്നങ്ങൾ, അവൻ്റെ ആഗ്രഹങ്ങൾ, അവൻ്റെ അഭിലാഷങ്ങൾ. ഇതിനുവേണ്ടി ജീവിക്കുമ്പോഴാണ് നമ്മൾ ക്രിസ്തുവിലാവുള്ളൂ മക്കളെ. അതനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ അവൻ്റെ വചനങ്ങളനുസരിച്ച് കൂടി ജീവിക്കണം. അങ്ങനെ ജീവിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്നതിലും നീ പ്രാർത്ഥിക്കുന്നതിലും വളരെ കൂടുതൽ ഈ പരിശുദ്ധാത്മാവ് ചെയ്തു തരും.
അങ്ങനെ നിൻ്റെ ജീവിതം കണ്ട് the people will be attracted to you. ഇതിലേക്കാണ് നമ്മൾ വളരേണ്ടത്. അതുകൊണ്ട് നമ്മൾ ക്രിസ്തുവിൽ വളരണം, നമുക്ക് സ്നേഹത്തിൽ വളരണം, യേശുവിലായിത്തീരണം. സ്നേഹിക്കുക എന്നാൽ യേശുവിനെ സ്വന്തമാക്കുക, സ്നേഹിക്കുക എന്നാൽ യേശുവിൻ്റെ സ്വന്തമായി തീരുക. മൂന്നാമത് സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ യേശുവിനെ പോലെ ആവണം. യേശുവിനെ പോലെ ആകുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ദൗത്യങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം, അവൻ്റെ സ്വപ്നങ്ങൾ, അവൻ്റെ ആഗ്രഹങ്ങൾ. അതാണ് ഈ പുസ്തകത്തിന് വഴി എഴുതി വെച്ചിരിക്കുന്നത്. ഇത് നിവർത്തിക്കുമ്പോഴാണ് നമ്മൾ ദൈവരാജ്യത്തിലാവുക. അതുപോലെ ഭാരതം, നിങ്ങളൊരു ഇന്ത്യക്കാരനതെങ്ങനെയാണ്? ഇന്ത്യ താമസിക്കുന്നുണ്ടാണോ? അല്ല. ഇന്ത്യ താമസിക്കുന്ന ആൾക്കാരുടെ എല്ലാം വോട്ടും മേടിച്ച് അല്ലെങ്കിൽ പണവും മേടിച്ചിട്ട് എൻ്റെ കാര്യങ്ങൾ സാധിക്കുന്നവരാണ് ഇന്ത്യക്കാരൻ. നോ, നീ ഇന്ത്യക്കാരനല്ല. ഇന്ത്യക്കാരൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി ബലിയാകാൻ തയ്യാറാകുന്നവനാണ്, അവനാണ് ഇന്ത്യക്കാരൻ. അതുകൊണ്ട് നമ്മുടെ ചുറ്റുപാടൊക്കെ പല കാര്യങ്ങൾ നടക്കുന്നു. ഇവിടെയൊക്കെ നമുക്ക് വളരെ ക്ലാരിറ്റി വേണം. ഇങ്ങനെ നമ്മൾ ക്രിസ്ത്യാനി മാറുമ്പോഴാണ് മറ്റൊരു പറയുന്നത്, അങ്ങനെ ഇങ്ങനെയല്ലടാ ജീവിക്കേണ്ടത്, ഇങ്ങനെയല്ല ഭരിക്കേണ്ടത് പറയാനുള്ള ആ ആർജവത്വം അവർക്ക് കിട്ടും. You should show the way, you should show the light. സമയമായി, ഉണരണം, നമ്മൾ ഉണരണം. ക്രിസ്ത്യാനി ഉണരണം, സഭ ഉണരണം. In show Christ in us. നിന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്, ശക്തനാണ്. അവനെ പുറത്തു കൊണ്ടുവരണം. കർത്താവിൽ പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ വലിയ കാര്യങ്ങൾ, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കും. മനോഹരമായ വാഗ്ദാനമാണ്. എൻ്റെ എല്ലാ ആവശ്യങ്ങളും ഉത്തരം ലഭിക്കും, സ്വർഗം തരും. പക്ഷേ സ്വർഗം പറയുന്ന പോലെ നീ നടക്കണം. നമുക്കതിനുവേണ്ടി ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. And be blessed in this world so that you should become a blessing to hundreds and millions of people in this world. Amen.